ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഓ സുഖ.
സുഖ.
അയ്യോ,
എന്റെ അമ്മോ, നിന്നെ ഇന്ന് ഞാൻ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒച്ചത്തിൽ വിളിക്കണമെന്ന്.
ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
ഓ, നിന്റെ ഒടുക്കത്തെ എല്ല് എന്റെ പോയി.
ആ എല്ലല്ല ഞാൻ ചോദിച്ചത്, ഈ എല്ലിന്റെ കാര്യോ?
എല്ലോ അത് ഏഴല്ലേ?
ഏ ആ ആ ദേ
എടാ, പണിക്കിറങ്ങിട്ട് അഞ്ചെട്ട് കൊല്ലമായില്ലേ, ഇതുവരെ welcome എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ?
ദേ പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ. അതെ, ഈ കഴിഞ്ഞിട്ട് ഒരല്ലാണോ അതോ രണ്ടല്ല?
അതൊക്കെ നീ മനസ്സിൽ തന്നെ ചെയ്താ മതി, ഒക്കെ ശരിയാവും.
ഏ പോയെ വിദ്യാഭ്യാസത്തിന്റെ ശവം.
ആ പോട പട്ടി.
ഈ കേശവേട്ടനവിടെ പോയി.
ആര് പോഞ്ഞിക്കരയോ?
ആ,
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
നെക്സ്റ്റ്. ആ, ഒരു രൂപ എടുത്തോളൂ. ആ നെക്സ്റ്റ്.
എടാ പോഞ്ഞിക്കരെ, കുട്ടിയായിട്ട് കളിച്ചിട്ട് ആ കോണിയും എടുത്തോണ്ട് വാടോ.
ഏ, എന്തിനാടാ കോണി?
വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ.
വയറ് മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ? ദേ ഇങ്ങനെ ബ്രീത്ത് പിടിച്ചാ പോരെ.
അയ്യോ, ആ വയറല്ല, ഈ വയറൊന്ന് പൊക്കി മുകളിലേക്ക് എടുക്കാനാ.
ആ ആ അതിനാണാ.
ആ ആ
എന്നാ നീ തൈസി ചവിട്ടി കയറിക്കോ.
അയ്യോ,
പേടിക്കണ്ട, നീ തൈസി ചവിട്ടിക്കോ. ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറുക.
താങ്ങോ?
അങ്ങനെയാടാ വിങ്സ്. മൂന്ന് കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ഇത് വെറുതെ അല്ല. കേറാ എടാ കേറാൻ, തൈസി ചവിട്ടി കേറ്. ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
നീ പോടാ.
ഓ,
എന്താ?
ഞാൻ ആളാരാന്നറിയാൻ വേണ്ടി വിളിച്ചതാ. കേറിക്കോളൂ. ഇത് ഏത് ഭാഷ? എന്താ ഇത്?
Welcome.
വെൽക്കോ? ഇത് മെൽക്കോ ആണ്.
ഓഹോ, അങ്ങനെ വായിക്കാമോ?
നിങ്ങളൊക്കെ ഇവിടെ പന്തൽ കെട്ടാൻ വന്നതോ അതോ സർക്കസ് കളിക്കാൻ വന്നതോ? ഇങ്ങനെയുള്ളവന്മാരുടെ ശല്യം കൊണ്ടാ ചിലരൊക്കെ കല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി വെക്കുന്നത്. എന്ത് പണിക്ക് വന്നവരായിക്കോട്ടെ, പന്തൽ പണിക്ക് വന്നവരായാലും ശരി, പട്ടി പിടിക്കാൻ വന്നവരായാലും ശരി, ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം. മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം. ഏതോ ഹസ്ത തതോ മന എന്നല്ലേ പ്രമാണം വല്യപ്പ? എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്?
എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാ ശരിയാ ശരിയാ.
പിന്നെന്താ പ്രശ്നം? ആ
ഏതാ ചെറുപ്പക്കാരൻ?
ആ
Cool
സറി.
അയ്യോ, മുഴുവൻ കുടിക്കാൻ പോവാ. എല്ലാവർക്കും കൊടുക്കണ്ടേ?
മോളുടെ കയ്യിൽ ഇതാരാ തന്നുവിട്ടത്? ഇതൊക്കെ താഴ്ത്തു വീണ് പൊട്ടില്ലേ? മാമൻ കൊടുത്തോളാം കേട്ടോ.
അയ്യേ, മാമൻ കൊടുക്കാന്നോ?
മാമോ അല്ല, മാമൻ, അങ്കിൾ അങ്കിൾ. എടോ, ഇതൊന്ന് കേറ്റിയേ.
Thank you.
അത് കേറ്റാനല്ല, ഈ ബാഗ് ഒന്ന് കേറ്റാൻ. ഇനി ഇതെടുത്ത് കുടിച്ചേ.
ഏയ്, ഒരാൾ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഏ
പിന്നെ കണ്ട തെണ്ടികളുടെ വേസ്റ്റ് കുടിക്കാൻ പോലെ.
ഇവൻ
പിടിച്ചേ.
എന്താ ഇത്ര വൈകിയേ?
വൈകിയെന്നോ? കല്യാണത്തിന് തലേന്നെത്തിയിട്ട് അവളുടെ ഒരു പരാതി കേട്ടില്ലേ?
ഇത്തിരി തണുത്തത് കഴിച്ചിട്ടാവാം ചൂടുള്ള വിശേഷങ്ങൾ. Aunty, uncle,
ഡാ നിക്കടാ, നിക്ക് പ്ലീസ്.
എന്താ ഇത്? ആരാ? അഹമ്മതി കാണിച്ചിട്ട് ചിരിക്ക.
സോറി,
എന്ത് സോറി? കുട്ടികളായാൽ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം.
എനിക്കതിന് കുട്ടികളായിട്ടില്ലല്ലോ.
അതല്ല, പെൺകുട്ടികളായാലും ഇതുപോലെ ലോറി പായണ പോലെ കിടന്ന് പായാൻ പാടില്ല.
അതിന് ഞാൻ സോറി പറഞ്ഞില്ലേ?
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഈയുടെ കാല് പിടിച്ച് കരയണോ?
അത് ശരി.
ആരാ ഇവിടെ സിമ്പിൾ അടിച്ചേ? കഥാപ്രസംഗം ഉണ്ടോ?
സിമ്പിളൊന്നുമല്ല, തലലിശയിൽ പത്രം വീണതാ. മണ്ട അലങ്കരിക്കാൻ പോയപ്പോ
മണ്ടയല്ല, മണ്ഡപം മണ്ഡപം.
ആ മണ്ഡപം അലങ്കരിക്കാൻ കൊണ്ട് പൂക്കളാണ് ഈ കുട്ടി നശിപ്പിച്ചത്.
എന്ത് നശിപ്പിച്ചു? അതെല്ലാം പെറുക്കി എടുത്താ പോരെ?
ഓഹോ, അങ്ങനെയാണോ?
ആ ഏ
എന്നാ പെർക്കി പെർക്കി എടുക്കൂ കുട്ടി. അല്ല, നീ ഏതായി കുട്ടി?
എന്താ
ഏതേ കുട്ടി?
ഈ കുട്ടി ഇവിടത്തെ കുട്ടി, ഗൗരി കുട്ടി, കല്യാണ പെണ്ണേളെ കുട്ടി.
ഓഹോ, കണ്ട മൂത്തതാ. കല്യാണ പെണ്ണാവാതിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ കെട്ടുന്നവൻ പണ്ടാറടങ്ങി പോയേനെ. വേഗം പെർക്കി പെർക്കി എടുത്തോട്ട് വാ കുട്ടി.
ഇയാൾ ആരാ?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഇവിടുത്തെ കാര്യസ്ഥൻ യു പി പി മേനോൻ.
അതല്ല, അയാൾ ആരാ?
ആ, അതല്ലേ Kalyanaraman.
ഏ
സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ. അത്രയ്ക്ക് കേമമാ അവരുടെ സദ്യ. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടും കടലയും അല്ല പട്ടുംവളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാ അവര്, അറിയാവോ?
എന്താ? അപ്പൊ പാചകത്തിന് വന്നിരിക്കുന്ന ആളാ?
അതെ.
ഏ, ഇയാള് ശകുന്തളയ്ക്ക് പഠിക്കുക, കാലുമ ഗർഭം കൊണ്ടോ? ഇങ്ങോട്ട് മാറേ. ഒരു കാര്യം പറഞ്ഞ സമയത്ത് ചെയ്യരുത്. മനുഷ്യന് ജീവിതത്തിൽ ഉയർച്ചുണ്ടാവണമെങ്കിൽ കല്ലിലും മുള്ളിലും തുണി
ഗർഭവനം ഉണ്ടാ?
പോടോ.
അതെ,
എന്താ
ഇവിടെ പാചകത്തിന് വന്നിരിക്കുന്ന ആളല്ലേ?
അതിന്?
എന്നിട്ടാ അത്ര വാചകം? ഇയാള് കലവറയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാ മതി, കല്യാണ വീട്ടിലെ കാര്യസ്ഥനാവാൻ നോക്കണ്ട. ഇവിടെയുള്ള പെൺകുട്ടികളെ ഭരിക്കാനും വരണ്ട, മനസ്സിലായോ?
അമ്മ ഇവിടെ പറഞ്ഞ
അമ്മയോ?
ഈ തെക്കേടത്ത് രാമൻകുട്ടി ഒരു കല്യാണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ മാത്രം ഗംഭീരായ പോരാ.
ആഹാ, ഇയാളെ കല്യാണം മൊത്തത്തിലും കോൺട്രാക്ട് എടുത്തിരിക്കാ.
എന്താ സംശയം? പന്തൽ, കസേര, മേശ, അലങ്കാരപ്പണികൾ, illumination, light and sound with generator, ചെമ്പ്, വാർപ്പ, ഉരുളി, മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് തരം കറികളും രണ്ട് പായസം അടങ്ങുന്ന ഗംഭീര സദ്യയും. തെക്കേടത്ത് ട്രാവൽസിൽ നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഏഴോളം കാറുകൾ. പിന്നെ തന്റെ തന്ത, I mean your father Thampi sir പറഞ്ഞിരിക്കുന്ന ഈ കല്യാണം ഗംഭീരാക്കി കൊടുക്കണമെന്നാണ്.
തന്തയോ?
മനസ്സിലായോ?
എന്താ രാമൻകുട്ടി, നിന്റെ അച്ചുവേട്ടനെയും പണിക്കാരെ ഇതുവരെ കണ്ടില്ലല്ലോ?
അച്ചുവേട്ടൻ ഇന്നേ വരെ ലേറ്റ് ആയ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? തമ്പി സാർ ടെൻഷൻ ആവാതിരിക്കേ, അവർ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തും.
മോളറിയില്ലേ രാമൻകുട്ടിയെ? ഇവരെ വെറും പാചകക്കാരായിട്ട് കാണരുത്. തെക്കേടത്തുകാരെന്ന് പറഞ്ഞാൽ വലിയ തറവാട്ടുകാരാ. ഇവർക്കിവിടെ ഒന്നിനും ഒരു കുറവുണ്ടാകരുത്.
കുട്ടികളോട് അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം സാർ? ഇവിടെ വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ അങ്ങോട്ട് ചെയ്തോളാം. സാർ സാറിന്റെ കാര്യങ്ങൾ നോക്കുക. അല്ല, ബാങ്ക് ലോക്കറിൽ നിന്ന് ആഭരണങ്ങൾ എടുത്തോ, നാളെ ഞായറാഴ്ച.
ഞാനതങ്ങ് മറന്നു. ഓർപ്പിച്ച നന്നായി.
കണ്ടാ ഈ മറവി ഏത് കല്യാണ വീട്ടിലും പതിവാ. ഈ കുരുന്ന പ്രായത്തിനിടയിൽ പത്ത് മുന്നൂറ് കല്യാണം നടത്തിയിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ രാമൻകുട്ടി ഇങ്ങനെ പലതും പറയും, ഓർമ്മപ്പെടുത്തും. പക്ഷെ അതിനെ ഇങ്ങനെ പാചകക്കാരന്റെ വാചകം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കരുത്. അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാതെ അകത്ത് പോയി തടിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്ക്. ഇങ്ങോട്ട് പോരട്ടെ, ആവശ്യം വരും.
അച്ചുവേ, ഞാൻ എപ്പോഴാ ഇറങ്ങണ്ടേ?
മുത്തച്ഛൻ അവിടെ ഇരുന്നോ? രാമൻകുട്ടി എവിടാ?
ആ ഓ,
പന്ത്രണ്ട് പണിയൊക്കെ തീർന്നോ?
ഇത്തിരി അലങ്കോലപ്പണി മാത്രം ബാക്കിയുണ്ട്.
അലങ്കോല പണിയോ?
അലങ്കാരപ്പണി എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
കൊളാക്കി.
വാ വാ വാ.
അച്ചു എത്തിയോ? സദ്യയൊക്കെ നമുക്ക് കേമാക്കണം കേട്ടോ.
പിന്നെന്താ?
ആ അടുപ്പ് കൂട്ടലൊക്കെ ദേ ആ ഭാഗത്തായിക്കോട്ടെ.
ശരി.
ആ മേനോനെ, എയർപോർട്ടിലേക്ക് വണ്ടി വിട്ടോ?
വിട്ടോ? വിട്ടില്ലല്ലേ, വിടാം.
എന്താ ഈ കാണിക്കണേ? വയ്യ അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കേ? ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കാ. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ആ പിന്നാമ്പുറത്തിരുന്ന് ഉരുളി കയറ്റിയുണ്ടോ ചേട്ടാ?
ആ, എന്നാലും വണ്ടി നിറക്കുമ്പോ എല്ലാം നോക്കിയേക്ക്.
മുത്തശ്ശനെ കയറ്റിയുണ്ടോ?
വണ്ടി നിറങ്ങാൻ വിളി തുടങ്ങിയിട്ടുണ്ട്. ചെല്ല്.
അൻപருக்கு അൻപനേ നീ വാ വാ ഷൺമുഖ, ആടുപടை വീടുടയായി വാ വാ വാ, ഇൻപമൊഴി വേദവാ നീ വാ വാ വാ.
ഷൺമുഖ സൂക്ഷിച്ച്
ആഹാ, എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
മുത്തച്ഛനോടൊരു കാര്യം പറഞ്ഞേക്കാം, കുരുത്തക്കേടൊന്നും ഒപ്പിക്കാതെ കലവറയുടെ അവിടെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോളണം.
അതെ, കല്യാണ വീടാണ്, തൈക്കളവുമാരായ മുത്തച്ഛിമാര് കാണും. ലൈൻ എടുക്കാൻ നിൽക്കരുത്.
അയ്യോ, ഇതെന്താ പറ്റി? ഇതിനെവിടെ കൊണ്ടുപോവാ?
സാമ്പാറിനിടാൻ കൊണ്ടുപോവേണ്. മുരിങ്ങാക്കോലിന് ബാൻഡേജ് പീഡിച്ചിട്ട്.
ഓ, മുരിങ്ങക്കോലൊക്കെ ഈ പരുവായോ?
എന്താ ടയേർഡായാ? എന്നാ നീ എന്റെ പുറത്ത് കയറിക്കടാ.
അപ്പൊ മുത്തച്ഛനോ?
മുത്തച്ഛൻ നിന്റെ മുതുകത്തല്ലിരിക്കണത്, അതിന്റെ വെയിറ്റ് എനിക്ക് വരില്ലല്ലോ, നീ കയറിക്കടാ.
ഒന്ന് പോയേ.
എങ്ങോട്ടാ വിക്രമാദിത്യനും വേതാളം കൂടെ?
എടാ, നിന്നെ വേതാളെന്ന് വിളിക്കുന്നു.
മിണ്ടാതിരി, ഞാൻ കൊണ്ടേ അടുപ്പിൽ വെക്കട്ടോ.
ഇവിടെ പ്രതിഷ്ഠിക്കൂ. കൊടയല്ലേ, പുരാവസ്തുവാ. ഒരു തൈ ഇരിപ്പുണ്ടല്ലോ. തൈയെങ്കി തൈ, തൈപ്പൂയ കാവടിയാട്ടം തൈ. I am Pyarelal. Your sweet name please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനി ആ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
ആരോടെ പടക്കം പൊട്ടിച്ചത്?
അവനാ പെൺകുട്ടികളെന്തോ വൃത്തികേട് കാണിച്ചാ.
അയ്യോ ഞാനല്ല, ഈ മുത്തച്ഛൻ ആ മസാല ദോശ എന്തോ ചെയ്തു.
മസാല ദോശ, മദാലസ, മുത്തശ്ശന് എന്തിന്റെ കേടാ?
മദാൽ ദസ, മദാസല.
വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
എടാ, നിന്റെ മുത്തശ്ശിയിലൂടെ ഒരു വയസ്സല്ലോടാ ഞാൻ ജീവിച്ചുള്ളൂ.
ഏ
ചിലപ്പോ അതിന്റെ ആയിരിക്കും.
ഈ മണവാട്ടിപ്പെണ്ണ് എവിടെ ഇരിക്കുന്നത്? ഞങ്ങളിവിടെ പാചകത്തിന് വന്നവരാ. എന്നാലും ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം കൊടുക്കാനാ. എവിടെ ഇരിക്കുന്നു?
ദാ അങ്ങോട്ട് തന്നെ കൊടുത്തോളൂ, ഇത് തന്നെ മണവാട്ടി.
അത് ശരി. അപ്പൊ നാണിച്ചിട്ടാ ഉണ്ടായിരുന്നല്ലേ? ആ,
നാണിച്ചിട്ടല്ല, അതിന് സംസാരിക്കാനുള്ള കഴിവില്ല.
കഷ്ടം, സംസാരിക്കാൻ കഴിയാത്ത അന്ധയാണെന്ന് കണ്ടാ പറയൂല അല്ലേ?
അവിടെ അടുപ്പിൽ തീ കൊളുത്താറായി. നീ എവിടെയല്ലേ?
ഓ
അച്ചു, അച്ചുവിന് എന്റെ മോളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതാണ് മണവാട്ടിപ്പെണ്ണ്, എന്റെ പൊന്നു മോള്. നിന്റെ എല്ലാ അനുഗ്രഹവും ഇവൾക്കുണ്ടാകണം. അതങ്ങ് കൊടുക്കും മോളെ.
ഏ, എന്താ ഇത്? നന്നായി വരും, നന്നായി വരും.
ഈശ്വര, ഇത്തവണ സാമ്പാർ ശരിയാവണേ. സൂക്ഷിച്ച് വിറക് താഴെയാ. ആ, എന്റെ മുത്തശ്ശനടുത്ത സദ്യക്കുണ്ടാവണേ.
ഇതാ.
ഓ ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
കൊണ്ടുപോയി ഉടക്കി.
ഇതിലേതാണ് കല്ല്? നാറിയല്ല, പ്യാരി.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
ആ അതെ, ഞാൻ തേങ്ങ ഉടച്ചപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
ആഹാ,
അമ്മേ സരസ്വതി ദേവി, കൈപ്പുണ്യം ഉണ്ടാവണേ. അന്നപൂർണേശ്വരി.
ഈശ്വരാ, തേങ്ങയ്ക്ക് ഗ്രിപ്പ് കിട്ടണേ. ആ,
ആഹാ, ഇതിനകത്ത് ചെരവയായിരുന്നോ?
മുതുമുത്തച്ഛന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചരവയാ ഞങ്ങൾ ഇതിനെ തുടങ്ങാറുള്ളൂ. വിഘ്നേശ്വര. ഇന്നാ പോഞ്ഞിക്കര.
ആ കൊള്ളാം. അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ.
ഗുരുഭക്തിയൊന്നുമല്ല, ഗണപതിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ തുടങ്ങാൻ, തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ.
തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷനാ.
എന്നേ ചിരട്ട കൂടി വിഴുങ്ങിക്കോളൂ, അറിഞ്ഞോളും.
അവിടെ വീൽ ചെയറിൽ ഒരു സാധനത്തിനെ കൊണ്ടിരുത്തിയിട്ടില്ലേ, അതിന് കൊണ്ട് കൊടുക്ക്.
ഡേ,
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആയുധം വെച്ച് കളിക്കാൻ ഇയാളാരോ മച്ചാ തരും.
നമസ്കാരം.
നമസ്കാരം സാർ.
വരണം വരണം, വാ.
മാല.
രാമൻകുട്ടി, രാമൻകുട്ടി, ഈ മാല ഒന്ന് അകത്തേക്ക് കൊടുത്തേ.
എവിടെ മോനെ ഇത്? ശോ, ഈ ആളുകളൊക്കെ വിളിച്ചിട്ട് വന്നാണാവോ, ദൈവത്തിന് മാത്രം അറിയാം.
ആ.
ഹാ
പൊക്കി അവിടുന്ന്.
ഷോ, ഈ പിള്ളേരൊരു കാര്യം.
താൻ എന്തേ കാണിച്ചേ? ഒരാളുടെ മുറിയിലേക്ക് കടന്നു വരുന്നത് ഇങ്ങനെയാ? അറ്റ്ലീസ്റ്റ് ഒന്ന് മുട്ടണ്ടേ?
ഞാൻ വന്ന് മുട്ടില്ലോ, കുട്ടി ഇരിക്കൂ.
എനിക്കടോ
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷൻ, അതും അനുവാദം കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടി ആരാ പഠിപ്പിച്ചത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ? താനെന്തിനിങ്ങനെ ചൂടാവണേ? താൻ അവിടെ വെച്ച് എന്നെ ആദ്യം ഇടിച്ച്, അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഇടിച്ച്. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, പ്രശ്നം തീർന്നില്ല.
ഉം ഇനി എന്താ പ്രശ്നം?
മാല രണ്ടെണ്ണം പുതിയത് വാങ്ങണം.
ഓ, അത് ശരിയാ. ഒരു ചെക്കനും പെണ്ണുപയോഗിച്ച മാല വേറൊരു ചെക്കനും പെണ്ണും ഉപയോഗിക്കാൻ പാടില്ല.
എന്തോന്ന്?
അല്ല, വേറൊരു പുതിയ മാല വാങ്ങിക്കണമെന്ന് പറഞ്ഞതാ.
ആ, എന്നാ ദഹനക്കാരൻ ചെല്ല്.
ആരാ?
ദഹനക്കാരൻ.
അറിയാണ്ടൊരു മാല ഇട്ടപ്പോ ഇങ്ങനെ. അപ്പൊ ഞാൻ ശരിക്കൊരു മാല ഇട്ടിരുന്നെങ്കി എന്റെ അമ്മോ.